ഹായ് കൂട്ടുകാരെ, സെലിം വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പൊരിച്ച കോയീന്റെ ബിരിയാണി തയ്യാറാക്കാം. ഇന്ത്യ ഗേറ്റിന്റെ റൈസാണ് അതിനുവേണ്ടി എടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴും നമ്മുടെ റൈസ് ഒരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുക്കണം. അതുപോലെ തന്നെ 3-4 വെള്ളം ഒന്ന് വാഷ് ചെയ്തെടുക്കുകയും വേണം. അപ്പോഴിനി അരമണിക്കൂർ റെസ്റ്റ് ഇട്ടിരിക്കുക. അപ്പോഴിവിടെ നമ്മുടെ റൈസ് വേകുവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്ക, 2 തക്കോല എന്നിവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി എന്നിവ ചതച്ച് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി ചെറിയ ഒരു പീസ് സവാള, അതേപോലെ 2 പച്ചമുളക് ചെറിയ രീതിയിലൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ സവാള ചെറിയൊരു പീസാണ് എടുത്തത്. ഇനി കുതിർത്തെടുത്ത അരി ഒന്ന് വെള്ളം തോർത്തി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അതേപോലെ ചെറിയ കുറച്ച് ബീൻസ് ചേർത്ത് കൊടുക്കുക. അവരവരാവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു 3 ബീൻസാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോഴും നമ്മുടെ റൈസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിരുന്ന പട്ടയും തക്കോലും ഗ്രാമ്പും ഒക്കെ അത് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന അനുസരിച്ച് മാറ്റി കൊടുക്കുക. കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോഴത് ശ്രദ്ധിക്കുക. ഇവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതായത് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കുക. ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 2 പച്ചമുളക് കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് ഫ്രൈഡ് ഒണിയൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് സവാള ഫ്രൈ ചെയ്തത്. അപ്പോൾ പ്രത്യേകം ഒരു ഫ്ലേവറായിരിക്കും. അതിനുശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനെ ഇനി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. എങ്കിൽ ആ മസാലയെല്ലാം ചിക്കനിൽ പിടിക്കുന്നതാണ്. അപ്പോൾ സമയമുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ നന്നായിരിക്കും. ഞാൻ ഇന്നിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല. ഒരു 5-ഓ 10 മിനിറ്റ് വെച്ചതിന് ശേഷം തയ്യാറാക്കുന്നതാണ്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നെയ്യ് കൂടെ ചേർത്ത് ഫ്രൈ ചെയ്യുമ്പം പ്രത്യേക ടേസ്റ്റാണ്. ഇവിടെ ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക.
അപ്പോഴിതിൻ്റെ രണ്ട് സൈഡും മറിച്ച് തിരിച്ചിട്ട് ഫ്രൈ ആകുമ്പോഴത്തേന് ഇതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതേപോലെ തന്നെ അടുത്തത് ഇതുപോലെ പറക്കി വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോഴിവിടെ ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴവസാനം ഒരു രണ്ടെണ്ണം ഇരുന്നതും മസാല എല്ലാം കൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 സവാള, ചെറിയ പീസ് ഇഞ്ചി, 5-6 വെളുത്തുള്ളി അല്ലി ഇത്രയും ചതച്ച് ചേർത്ത് സവാളയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളിപ്പഴം, വലിയൊരു തക്കാളിപ്പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കാരണം തക്കാളിപ്പഴമൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വരണം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുക. ഇത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ചെറിയ സ്പൂണിനാണ്. ചാറ്റ് മസാല തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കനെല്ലാം ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം.
ഇനി നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മസാല എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലും എല്ലാം കൂടെ. ഇപ്പോൾ അടിപൊളി ടേസ്റ്റിലെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോഴാ മസാല അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അപ്പോഴിപ്പോൾ ഇവിടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ മസാലയെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉണ്ടല്ലോ കൂട്ടുകാരെ.